പാൽവില വർദ്ധിപ്പിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്നാവശ്യപ്പെട്ട് കേരള സ്റ്റേറ്റ് മിൽക്ക് സൊസൈറ്റി അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 16-ന് തിരുവനന്തപുരം പട്ടം മിൽമ ഫെഡറേഷന് മുന്നിൽ പാൽ കമിഴ്ത്തി പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് അസോസിയേഷൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പി.ആർ. സലികുമാർ പറഞ്ഞു. അന്നേ ദിവസം സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ അനുഭാവം പ്രകടിപ്പിച്ച് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും സലികുമാർ വ്യക്തമാക്കി. ക്ഷീരകർഷകരെ സംരക്ഷിക്കുവാൻ സർക്കാരും മിൽമയും തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
കർഷകർക്ക് പാൽ വില വർദ്ധിപ്പിച്ച് നൽകാൻ വേണ്ട നിർദ്ദേശം 2 മാസങ്ങൾക്ക് മുമ്പ് മിൽമയ്ക്ക് നൽകിയതാണ്. യാതൊരു നടപടിയും ഇന്നവരെ ഉണ്ടായിട്ടില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് തിരുവനന്തപുരം പട്ടത്ത് ഉള്ള മിൽമ ഫെഡറേഷന് മുന്നിൽ ഈ മാസം 16-ാം തീയതി രാവിലെ 10 മണിക്ക് പാല് കമഴ്ത്തിക്കൊണ്ട് സമരം സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അന്നേ ദിവസം ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സംഘങ്ങളിൽ പാല് കമഴ്ത്തിക്കൊണ്ടും കരിദിനം ആചരിക്കുവാനും തീരുമാനിച്ചിരിക്കുകയാണ്. പാലിന് ചുരുങ്ങിയത് 70 രൂപയെങ്കിലും കിട്ടണം എന്നാണ് ഞങ്ങളുടെ പ്രധാന ആവശ്യം. ഗവൺമെൻറ് നിയോഗിച്ചിട്ടുള്ള കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത് 48 രൂപ ചിലവ് വരും എന്നാണ്. ഉൽപ്പാദന ചെലവിനനുസൃതമായിട്ടുള്ള ഒരു വിലവർധന ഉണ്ടാവണം. ബാക്കി എല്ലാ സാധനങ്ങളും, മരുന്നുകളുടെ ആയാലും മറ്റ് പശുവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ചെലവുകളും വർദ്ധിച്ചിരിക്കുകയാണ്. 3 വർഷമായി പാലിന് വില വർദ്ധിപ്പിച്ചിട്ട്. അതുകൊണ്ട് അടിയന്തരമായും വില വർദ്ധിപ്പിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ മേഖലയിൽ നിന്നും നിരവധി ആളുകൾ വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.